Hi friends, welcome back to Jaya's Recipes. അപ്പോൾ ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാലക് പനീറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ഫുൽക്കയുടെ കൂടെ, അതുപോലെ തന്നെ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. സാധാരണ പാലക് പനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലക്ക് വേവിച്ചിട്ട് അതൊന്ന് പ്യൂരി ഉണ്ടാക്കും, അതായത് ഒന്ന് അരച്ചെടുക്കും മിക്സിയുടെ മിക്സിയിലിട്ടിട്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ വേവിക്കുക, അരയ്ക്കുക അങ്ങനത്തെ അതൊന്നുമില്ല, ഡയറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. പിന്നെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ, വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പോൾ ഇതാ ഞാൻ ഒരു അര കിലോ പാലക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഒരു അര കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ വളരെ നൈസായിട്ട് കട്ട് ചെയ്യണം, വളരെ വലിയ ഒരു കഷ്ണങ്ങളാവരുത് കേട്ടോ. അപ്പോൾ നൈസായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇതേപോലെ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി എടുക്കുക, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ദാ ഈ ഒരു വലുപ്പത്തിലൊരു കഷ്ണം ഇഞ്ചി. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്രയാണ് വേണ്ടതെച്ചാൽ നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് വെതറി കൊടുക്കുകയാണ്. ഇതെന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിത് ഉപയോഗിക്കുന്നത് കാസ്റ്റ് അയൺ കടായിയാണ്. അപ്പോൾ ഇത് സാധാരണ ഇതിൽ ഒട്ടിപ്പിടിക്കാറില്ല, എന്നാലും ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണ അതിൽ ഈ കുറച്ച് ഉപ്പ് വെതറിയിട്ട് ഞാനിത് നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കിയെടുക്കും. ഇത് ഞാൻ സാധാരണ ചെയ്യുന്നൊരു ടിപ്പാണിത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇത് നോൺ സ്റ്റിക്ക് പോലെയാവും. പിന്നെ എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. ഈ ഉപ്പും എണ്ണയും കൂടിയിട്ടുള്ള ആ ഒരു ഇതിൽ ഈ ഇത് നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു ഇഫക്റ്റ് കിട്ടും ഇതിന്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് അങ്ങനെ ചെയ്തത്. എന്നിട്ടിത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകമാണ് ഇട്ടിരിക്കുന്നത്. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ അളവ് വേണമെങ്കിൽ കുറയ്ക്കാം. അതിലേക്ക് ഒരു രണ്ട് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്, രണ്ട് ഇല ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ സവാള ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റുക. ഇപ്പോൾ ഇത് പിന്നെ കാസ്റ്റ് അയൺ ആവുക കാരണം നമുക്ക് ഇത് സ്റ്റീലിൻ്റെ കയ്യിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിന് മുന്നേ കോളിഫ്ലവർ പൊട്ടറ്റോ കറിയുടെ പിന്നെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ലിങ്ക് നോക്കാം. ഞാൻ ഈ ഇതിൻ്റെ കമ്പനിയുടെ വെബ്സൈറ്റ് ലിങ്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർക്കാം. ഇപ്പോൾ ഈ പാലക്കറിയിൽ നമ്മൾ ഏത് പാലക്കറി ഉണ്ടാക്കുമ്പോഴും ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ പാലക്കറിയിൽ ഫ്ലേവർ കൂട്ടുന്നത് ഒന്ന് വെളുത്തുള്ളിയുടെ ടേസ്റ്റും പിന്നെ ചെറിയ ജീരകവുമാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് പാലക്കിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ പിന്നെ പാലക്ക് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വെളുത്തുള്ളി അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണ്.
ആ അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇതിൻ്റെ മസാലയുടെ ഒന്നും അളവ് കൂടണ്ട. ഇതിലേക്ക് ഒരു നുള്ളു കായം, ഇനി നിങ്ങൾക്ക് കായ കായം ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ കായം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലേ വേറെ അറിയൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഫ്ലേവർ കൂട്ടും. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന ആ കായത്തിൻ്റെ പൊടി തന്നെയാണ്. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി, ചെറിയ നുള്ള്. മഞ്ഞൾപ്പൊടി ഒരു ലേശം, പിന്നെ മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർക്കുക. നമ്മൾ പച്ചമുളക് ചേർത്തതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ഇതും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ആ പച്ചമണം ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. അതിനോട് കൂടി തന്നെ കുറച്ച് കസൂരി മേത്തി. അതേപോലെ കസൂരി മേത്തി ഇതിൻ്റെ ഫ്ലേവർ കൂട്ടുന്നൊരു സംഭവമാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒട്ടും കിട്ടാനില്ലെങ്കിൽ ഒഴിവാക്കിക്കോളൂ, കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും ചേർക്കുക. അപ്പോൾ ഒരു സ്പൂൺ കസൂരി മേത്തി ഒന്ന് കയ്യിലിട്ട് ഞെരടിയിട്ട് ചേർക്കുക, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. പിന്നെ കസൂരി മേത്തി നിങ്ങളുടെ കയ്യിൽ തണുത്തു പോയി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചൂടുള്ള തവയിലൊന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എന്നിട്ട് കയ്യിൽ വെച്ചൊന്ന് പൗഡർ ആയാൽ മതി. അപ്പോൾ കസൂരി മേത്തി ഉള്ളി വഴറ്റി, ഉള്ളിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റിയതിൻ്റെ ശേഷം ചേർത്തിട്ട് വഴറ്റിയതിൻ്റെ ശേഷം മാത്രം തക്കാളി ചേർത്താൽ മതി. ഇനി തക്കാളിയും കൂടിയും ചേർത്തിട്ട് ആ റോ ടേസ്റ്റ് ഒന്ന് മാറണം, പച്ചമണം ഒന്ന് മാറണം. തക്കാളി ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഈ പാലക്കില ചേർക്കുകയാണ്. ഇത് ചേർത്തിട്ട് പിന്നെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതിൽ ഈ ഈ സമയത്ത് നമ്മളിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കില്ല, കാരണം പാലക്കിൽ ഒരുപാട് വെള്ളമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഈ പിന്നെ മസാലയൊക്കെ കൂടി ചേരുമ്പോൾ തന്നെ അതിലുള്ള ഉപ്പും ഒക്കെ ചേരുമ്പോൾ തന്നെ ഇതിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ എത്ര പാലക്കില ഇട്ടിരുന്നതാണ്. അപ്പോൾ അത് ചുരുങ്ങി വന്നു. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് പാലക്കിൻ്റെ ആ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്, അതൊന്ന് മാറണമെങ്കിൽ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കണം. കുറേ നേരമൊന്നും വേണ്ട, ഒരു മൂന്ന് നാല് മിനിറ്റ് മതി കേട്ടോ. കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേവിക്കണം, കാരണം അല്ലെങ്കിൽ ഇതിൽ വെള്ളം കുറേ ആവും. അപ്പോൾ ഒന്ന് വേവിക്കുക. ഇപ്പോൾ ഇതാ പാലക്ക് വെന്തു. ഇനി ഈ വെള്ളം ഹൈ ഫ്ലെയിമിൽ, ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം നാട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ ഇത് വറ്റിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഒരു പ്രത്യേക രുചി വരും പാലക്കിൻ്റെ, നമുക്ക് ആ നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് ആ എണ്ണ ഒന്ന് തെളിയുന്നതാണ് ഇതിന് ടേസ്റ്റ് കൂട്ടാൻ നല്ലത്. അപ്പോൾ അത് ഞാൻ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പാലക്കിൻ്റെ കളറൊന്നും നഷ്ടപ്പെടില്ല. അല്ലാതെ നമ്മൾ കുറേ നേരം ഇങ്ങനെ മെല്ലെ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ പോവും. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്നും ഒട്ടും നഷ്ടപ്പെട്ടില്ല, നല്ല ഡാർക്ക് ഗ്രീനായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ കണ്ടില്ലേ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കുക. അപ്പോൾ വല്ലാതെ ഗ്രേവിയായിട്ട് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എനിക്കിതിങ്ങനെ കുറച്ച് കട്ടിയിലുള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു അര മുക്കാൽ കപ്പൊക്കെ അല്ലെങ്കിൽ ഒരു കപ്പിൻ്റെ അടുത്തൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. കണ്ടില്ലേ, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ചൂടുള്ള വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഗരം മസാല, നമ്മുടെ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഗരം മസാല ചേർക്കാം. ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി. കുറേ നേരം കുക്ക് ചെയ്യരുത്, ഗരം മസാലയുടെ ഫ്ലേവർ നഷ്ടപ്പെടും. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം പനീർ ചേർത്തിട്ടുണ്ട്. പനീർ ചേർത്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം വേവിക്കുക. അങ്ങനെ നല്ല സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. പനീർ പ്രോട്ടീൻ ആവുക കാരണം അത് ഹാർഡായി പോവും കൂടുതൽ വേവിച്ചാൽ. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം പനീർ ഞാനൊന്ന് പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പനീർ അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. രണ്ട് മൂന്ന് കഷ്ണം പനീർ ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും, നല്ല ടേസ്റ്റും കൂടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർക്കുക. ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഫാറ്റൊന്നും ഇല്ലാത്തതാണ്, നല്ല ടേസ്റ്റുമാണത്. അപ്പോൾ നിങ്ങൾക്ക് അമൂലിൻ്റെ ഫ്രഷ് ക്രീം നിങ്ങളുടെ കയ്യിലില്ല, കിട്ടാനില്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ കയ്യിൽ പാൽപ്പാട ഉണ്ടാവുമല്ലോ, ഒരു പാൽപ്പാട ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിക്കുക. ഒന്നോ രണ്ടോ സ്പൂണ് പാലൊഴിച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഫ്രഷ് ക്രീമായി. അത് ഇതിലേക്കാണ്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ നമുക്കിത് നല്ല കൂടുതൽ രുചിയൊക്കെ കിട്ടണമെങ്കിൽ ക്രീം ചേർത്താൽ നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു തടുക്ക ഉണ്ടാക്കണം. അതാണ് ഇതിൻ്റെ ആ ഫ്ലേവർ കൂട്ടുന്ന ഒരു സംഭവം. പാലക്കിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി എൻ്റെ ഫ്ലേവർ പാലക്കിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യാണ് ചേർത്തേക്കുന്നത്, അല്ലെങ്കിൽ ബട്ടർ എടുക്കാം. നെയ്യും ബട്ടറും ഇല്ലെങ്കിൽ മാത്രം ഓയിൽ എടുക്കുക. പക്ഷേ നെയ്യിലും ബട്ടറിലാണ് ഇതിൻ്റെ ആ ടേസ്റ്റ് ശരിക്കും കിട്ടുക. അപ്പോൾ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ എടുത്തിട്ട് നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അത്ര എടുക്കുക. അത് എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല ചുവക്കെ മൂപ്പിക്കുക കേട്ടോ, മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തിട്ട് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം മാത്രം മുളക് പൊടി ചേർക്കാവൂ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാ നോർമൽ മുളക് പൊടി വെച്ചാൽ അത് ചേർത്തിട്ട് അതും കൂടി ചേർത്തിട്ട് മൂപ്പിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ചേർക്കുക. അപ്പോൾ അത് ഇതിൻ്റെ ഫ്ലേവർ കൂട്ടും, നല്ല ടേസ്റ്റ് കിട്ടും ഇതിന്. അപ്പോൾ നിങ്ങൾക്കിതിൽ മല്ലിയില വിതരണമെങ്കിൽ മല്ലിയില വിതറാം. നമ്മളിപ്പോൾ കസൂരി മേത്തിയും ചേർത്തിട്ടുണ്ട്. മല്ലിയില വിതറിയാലും കൂടെ വിതറാം, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.